പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
wadakkanchery പ്രദേശത്തെ പ്രളയബാധിത പ്രദേശങ്ങളിൽ SFI students ബറ്റാലിയന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വെള്ളക്കെട്ടിലകപ്പെട്ട വീടുകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളും മണ്ണും നീക്കി വാസയോഗ്യമാക്കുവാനുള്ള പ്രവർത്തനം സജീവമായി wadakkanchery പ്രദേശത്തെ SFI പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാലിന്യങ്ങളും മരത്തടികളും വന്ന് ഒഴുക്ക് തടസ്സപ്പെട്ട ചാലിപ്പാടം ചിറ വൃത്തിയാക്കുന്ന ശ്രമകരമായ പ്രവർത്തനം പൂർത്തിയാക്കുന്നതിനും SFI Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സ്റ്റുഡൻസ് ബറ്റാലിയന് സാധിച്ചു. സിവിൽ ഡിഫൻസ് സേനയിലെ സന്നദ്ധ പ്രവർത്തകരും വ്യാസ കോളേജ് വിദ്യാർത്ഥികളും ഉദ്യമത്തിന്റെ ഭാഗമായി. കഴിഞ്ഞ 5 ദിവസമായി പ്രളയബാധിത പ്രദേശങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും SFI നടത്തുന്ന സന്നദ്ധ പ്രവർത്തനം വരും ദിവസങ്ങളിലും തുടരുമെന്ന് SFI Vadakkanchery area ഭാരവാഹികൾ അറിയിച്ചു. SFI Thrissur ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനന്തു MR, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഷറഫ്, അജയ് രാജ്, wadakkanchery ഏരിയ ഭാരവാഹികളായ അഞ്ജലി, അൻഷാദ്, അഗിൻ, മാളവിക, രാഹിൽ എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.